പിന്നെ അറിഞ്ഞൊരു കാര്യമാണ് lalettan. ലാലേട്ടൻ്റെ വളരെ വലിയൊരു ആരാധകനാണ്.
ഉം.
പക്ഷെ ലാലേട്ടൻ്റെ ആ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി എന്ന് വെച്ചാൽ സീൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി.
അതെ. ഉം.
ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് ലാലേട്ടൻ്റെ സീനുകൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് Blush ചെയ്യും, ഭയങ്കര ഇഷ്ടമാണെന്നാണ് ഞാനിങ്ങനെ അറിഞ്ഞത്. എത്രത്തോളം ലാലേട്ടൻ്റെ ഒരു സ്വാധീനം ലൈഫിൽ എത്രത്തോളം ഉണ്ട്?
ഭയങ്കരമായിട്ടുണ്ട്. ഒന്നാമത് അച്ഛൻ അച്ഛനൊരു ഭയങ്കര lalettan ഫാനായിരുന്നു. അച്ഛൻ്റെ പേര് മോഹൻ എന്നാണ്.
ഉം.
അപ്പോൾ അതിൽ തന്നെ ഒരു mohanlal കണക്ഷനുണ്ട്.
ലാലല്ലേ മോഹനുണ്ട്.
ആ, അച്ഛൻ mohanlal സിനിമകളൊക്കെ കാണുമ്പോൾ ലാലേട്ടൻ്റെ എൻട്രി ഒക്കെ വരുന്ന സമയത്ത് ഐവാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ, അച്ഛൻ ദുബായിലൊക്കെ ഉണ്ടായിരുന്നു കുറേ നാൾ.
അച്ഛൻ ഭയങ്കര ആ ഓക്കെ.
അപ്പോൾ ഇവർ ഐവാ അങ്ങനത്തെ കുറേ വാക്കുകളൊക്കെ വരുമല്ലോ.
ആ
പുള്ളി എഴുന്നേറ്റ് ഇങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങിയിരിങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് കൊച്ചിലെ. ഭയങ്കര ഫാനായിരുന്നു. സ്കൂളിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ അങ്ങോട്ട് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് സ്കൂളിൽ പണ്ട് സിനിമാ പ്രദർശനം വരുമായിരുന്നു.
ഉം, ഉം, ഉം.
ഒരാൾ ഇതും കൊണ്ട് വന്നിട്ട് സ്ക്രീനൊക്കെ കെട്ടിയിട്ട് കാണിക്കും.
സ്കൂളിലിങ്ങനെ കാണും. ആ
അപ്പോൾ ആദ്യം കാണുന്ന പടം എനിക്കൊന്ന് ചിത്രമാണ്. ചിത്രം കണ്ടപ്പം അന്ന് എനിക്ക് കഥയും കാര്യങ്ങളും അത്രയ്ക്കൊന്നും തലയിലോട്ട് കയറില്ല. പക്ഷെ ഭയങ്കര കളർ കളേഴ്സാണല്ലോ. അപ്പോൾ ദൂരെ കിഴക്കൊതിക്കും പാട്ടിലൊക്കെ ഫുള്ള് ചുവപ്പ് പച്ച.
അതെ അതെ, കൊടയുടെ കളറും എല്ലാം ഫുള്ളാ.
പിന്നെ ലാ ആ പിന്നെ lalettan അതിലെല്ലാം ചെയ്യുന്നുണ്ട്. വി- മറ്റേ ചിരിപ്പിക്കുന്നു, പാ- പറ- പാട്ട് പാടുന്നു, കരയുന്നു.
ഡാൻസ് കളിക്കുന്നു.
നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ് ഈ പുള്ളിക്കാരന് കൊള്ളാലോ എന്നുള്ള രീതിയിൽ ഇഷ്ടം തോന്നുകയാണ്.
ആ
അപ്പോൾ അത് മൊത്തം ലൈഫിൽ എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സിനിമ കണ്ട് വളരുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിലും ഭയങ്കരമായിട്ട്. ഇപ്പോൾ ഞാൻ പഠിച്ചത് എം ജി കോളേജിലാണ്, lalettan പഠിച്ച കോളേജാണ്.
ഉം. പഠി ഓ അടിപൊളി.
ഏഹ് പിന്നെ അത് കഴിഞ്ഞ് ആനിമേഷൻ ചെയ്തത് വിസ്മാസ് മാക്സിലാണ് ട്രിവാൻഡ്രത്ത്. ലാലേ ലാലേട്ടൻ്റെ ഇതാണ്.
അതും ആ ആ
ഞാൻ അവിടെ പോയതിൻ്റെ ഒരു മെയിൻ ഒരു റീസൺ അത് ലാലേട്ടൻ്റെ സ്ഥാപനം ആണെന്നുള്ളൊരു സംഭവം കൂടെ ആയിരുന്നു.
ആണെന്നാണ്
lalettanൻ്റെ സീനൊക്കെ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം ഗോപിയെ സൈഡിൽ ഇരുന്ന് തന്നെ നോക്കിക്കൊണ്ടിരിക്കും എൻ്റെ റിയാക്ഷൻ എന്താണെന്ന്. അപ്പോൾ ഓരോന്ന് കാണുമ്പോൾ പുള്ളിക്കാരൻ്റെ തമാശകളും കാര്യങ്ങളും കാണുമ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ചിരിച്ച് അല്ലെ ലയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും പുള്ളിക്കാരൻ എന്നെ എന്നെ ഇങ്ങനെ നോക്കി lalettan നോക്കി Blush ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ എന്നുള്ള അത് വരുന്നതാണ് ഭയങ്കര ഒരു ഫീലിംഗ്.
നോക്ക് പറയൂ.